Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറച്ച് എഴുന്നേറ്റ് പോണു. അപ്പോൾ അമ്മ ഇരുന്ന് കണ്ടിട്ട് ഇങ്ങനെ ടെൻഷൻ അടിക്കുക. അപ്പോൾ രേവതിയും പിന്നാലെ പോകുക കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയും പിന്നാലെ ഓടിച്ചെന്നു. ദേവു ഇതൊക്കെ എടുത്ത് വെക്കുകയാണ്. ശരത്ത് വന്നിട്ട് പറഞ്ഞു, ചേച്ചി ചേട്ടന് കൂൾ ഡ്രിങ്ക്സ് കൊടുക്കാൻ പറഞ്ഞു. അയ്യോ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളങ്ങനെ പറയല്ലേ, അവിടെ നിൽക്കുക, ഞാൻ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞു. രേവതി എടുക്കാൻ പോവാ. അപ്പോഴേക്കും അമ്മ, നീ അവന് വേണ്ടാന്ന് പറഞ്ഞല്ലേ, നീ പിന്നെ എന്തിനാ എടുക്കാൻ പോണേ, മോന് പോകാൻ ധൃതി ഉണ്ടായിരിക്കുമല്ലേ എന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചപ്പോൾ, ഏയ് എനിക്ക് ഒരു ധൃതിയില്ല എന്ന് സച്ചി. ഓട്ടോ ഒന്നുമില്ല, പിന്നെ എന്തിനാ ധൃതിപ്പെട്ട് പോണേ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും ദേവുവിനൊക്കെ ചിരി വരുന്നു. അല്ല എൻ്റെ ഫോൺ എവിടെയാണെന്ന് ചോദിച്ചു. മോളെ രേവതി ഫോൺ എടുത്ത് കൊടുക്കുക, പെട്ടെന്ന് പോയി എടുത്ത് കൊടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങനെ വെപ്രാളം കൂട്ടുക. അപ്പോൾ മോളെ വൈകിക്കല്ലേ വേഗം എടുത്തോണ്ട് വാന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ കാണിക്കുന്നു. അപ്പോൾ ഇപ്പൊ കൊണ്ടുവരുമെന്നും പറഞ്ഞു. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുക. രേവതി ആണെങ്കിൽ അവിടെ ചെന്നു ഫോൺ എടുക്കുന്നു. ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കി. അപ്പോൾ രേവതിക്കാണെങ്കിൽ ആകെ വല്ലാത്തൊരു ഇതുപോലെ നിൽക്കുക. മോളെ ഒന്ന് പെട്ടെന്ന് കൊണ്ടുവാ എന്നും പറഞ്ഞ് അമ്മ അവിടെ നിന്ന് നീട്ടി വിളിക്കുക. വരുവാന്ന് പറഞ്ഞു രേവതി. അപ്പോൾ പെട്ടെന്ന് കൊണ്ടാ കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ ദേ നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. പിന്നെ വൈകിക്കണ്ട, വണ്ടി സ്റ്റാൻഡിൽ കൊണ്ടിട്ട ഓട്ടം കിട്ടുമല്ലോ എന്ന് അമ്മ പറഞ്ഞപ്പോൾ ഇങ്ങനെ പല്ലിറുമി കാണിക്കുക രേവതി അമ്മയുടെ നേരെ. അപ്പോൾ അമ്മയ്ക്ക് എന്താ ഒരു വെപ്രാളം പോലെ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. ഒരു ടെൻഷൻ പോലെ എന്താന്ന് ചോദിച്ചപ്പം ഏയ് ഒന്നുമില്ല മോനെ, ഒന്നുമില്ലെന്ന് പറഞ്ഞ ലക്ഷ്മി അമ്മ ഇങ്ങനെ നിൽക്കുക. ചുമ്മാ ഇവിടെ നിന്ന് നിനക്ക് കിട്ടുന്ന ഓട്ടം കളയണ്ടല്ലോ, കാറ് സ്റ്റാൻഡിലിട്ടാൽ ഓട്ടം കിട്ടുമല്ലോ, അതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പം ട്രിപ്പ് പോകേണ്ടവർ എന്നെ വിളിക്കും അമ്മേ, കാറ് അത് സ്റ്റാൻഡിലിടണം നിർബന്ധമൊന്നുമില്ല, ഞാൻ ഇവിടെ നിന്നാലും ഓട്ടോ ഒക്കെ കിട്ടും അമ്മേന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് ആകെ ചമ്മലും കാര്യങ്ങളും, അമ്മ ഇങ്ങനെ വല്ലാത്തൊരു നിൽക്കുക. അപ്പം അമ്മയ്ക്ക് മൊത്തത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, വേറെയിലൊക്കെ ഉള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ, എന്താ പറ്റിയെന്ന് ചോദിച്ചു സച്ചി. അപ്പോൾ പെട്ടെന്ന് രേവതി, അമ്മ ഭക്ഷണം കഴിച്ചില്ലല്ലോ സച്ചേട്ടാ, ലേറ്റ് ആയില്ലേ, അതാ അല്ലേ അമ്മേ എന്ന് രേവതി. അപ്പം പറഞ്ഞു അമ്മ ഇങ്ങനെ രേവതിയെ നോക്കുക കേട്ടോ. അമ്മ ഭക്ഷണം കഴിക്കാമ്മേ, തല കറങ്ങി തറയിൽ വീഴൊന്നും വേണ്ട, ദേ ചെല്ലെന്നും പറഞ്ഞ് അങ്ങനെ മോൻ അവിടെ ചെന്ന് ഇരിക്കാൻ തുടങ്ങുമ്പോൾ അയ്യോ മോനെ എങ്ങോട്ട് പോവാന്ന് ചോദിച്ചു. അത് പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലേ കുറച്ച് നേരം എനിക്കൊന്ന് ഉറങ്ങണം, അതെൻ്റെ ഒരു ശീലമായിപ്പോയതെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി കിടക്കാൻ പോകുന്നു. അപ്പോൾ അതേ അമ്മേ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം സച്ചേട്ടൻ ഉറങ്ങണം, സച്ചേട്ടൻ ചെന്ന് ഞാൻ പായ വിരിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പിന്നാലെ പോകുമ്പോൾ നിൽക്കൂടി എവിടെയെന്നും പറഞ്ഞുകൊണ്ട് അമ്മ പിടിച്ചു നിർത്തുക. രേവതി പറയട്ടെ എന്നും പറഞ്ഞു. അമ്മേ അമ്മ ഒന്നും പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പിന്നാലെ പോയി. അപ്പോഴേക്കും അമ്മ ശോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക. രണ്ട് മക്കളും അപ്പുറം ഇപ്പുറം നിന്ന് അമ്മയെ കളിയാക്കി ചിരിക്കുന്നു. സച്ചി അന്നേരത്തേക്കെല്ലാം അവിടെ വെച്ചു, അവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ രേവതി കൊണ്ടുവന്ന് പായൊക്കെ വിരിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം അവരവിടെ നിന്ന് കാണുവാണേ. അങ്ങനെ പാ വിരിച്ച് കിടക്കാൻ തുടങ്ങുമ്പോൾ മോനെ നീ ഉറങ്ങിപ്പോയി എന്ത് ചെയ്യും, നീ ഉറങ്ങിയ ആരെങ്കിലും ട്രിപ്പ് വിളിച്ച് എങ്ങനെ അറിയുമെന്ന് ചോദിച്ചു ലക്ഷ്മി അമ്മ പിന്നാലെ ചെന്ന്. ഈ സമയത്ത് അങ്ങനെ ആരും വിളിക്കില്ല അമ്മേ, ഓട്ടം കുറവുള്ള സമയം ഇത് എന്നും പറഞ്ഞു നമ്മുടെ സച്ചി. അന്നേരവും ലക്ഷ്മി അമ്മയ്ക്ക് പെട്ടു. നല്ല ഭക്ഷണം, നല്ല ഉറക്കം, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യത്തിന് ഇവ രണ്ടും അത്യാവശ്യം അമ്മേ.
അമ്മയും ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് സച്ചി അവിടെ കിടന്നു. അവിടെ ലക്ഷ്മി അമ്മയുടെ കാര്യമൊന്നും നടന്നില്ല. ഈ സമയത്ത് സച്ചേട്ടൻ ഇന്ന് നോക്കണ്ട, കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ സച്ചേട്ടനോട് കിടന്നോളാൻ പറഞ്ഞു. സച്ചേട്ടൻ അവിടെ കിടക്കുന്നു. രേവതി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അമ്മയൊക്കെ ഇങ്ങനെ ആകെ ഇതായിട്ട് സമാധാനം പോയി നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ രേവതി പുറത്തേക്ക് ഇറങ്ങി ഡോർ അങ്ങ് അടച്ചു. അത് കഴിഞ്ഞപ്പോൾ എടി രേവതി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എന്താ എന്താ അമ്മയുടെ പ്രശ്നം എന്ന് രേവതി ചോദിക്കാം. അത് പിന്നെ നീയല്ലേ പറഞ്ഞത് ഭക്ഷണം കഴിച്ചാലുടനെ അവൻ പോകുന്ന, എന്നിട്ടിപ്പോൾ അവൻ പായ വിരിച്ച് കിടന്ന് ഉറങ്ങുന്നത് കണ്ടില്ലേ? അമ്മേ പാവം ഉറക്കം വന്ന് ഉറങ്ങണ്ടേ, ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് പൊക്കോളൂ എന്ന് രേവതി പറഞ്ഞു. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. ഷോ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അമ്മ ഇങ്ങനെ കിടന്ന് വെപ്രാളം കൂട്ടുക. രേവതി അന്നേരം അമ്മയെ ഉന്തി തള്ളി അങ്ങ് കൊണ്ടുപോകണം. ഈ സമയത്താണെങ്കിൽ പണിയും പോയി ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ശ്രുതി വീട്ടിലേക്ക് വലിഞ്ഞു കയറി വരുന്നു. അപ്പോൾ അമ്മ മോനെ കണ്ടപ്പം, ആ എടാ മോനെ, നീ എന്താ നേരത്തെ പോകുന്നത്? എന്ത് ഇന്നത്തെ ജോലി വേഗം കഴിഞ്ഞല്ലേ? ആ നീ പഠിപ്പും വിവരമൊക്കെയുള്ള നല്ല മിടുക്കനല്ലേ, അപ്പോൾ വൈകുന്നേരം വരെ എടുക്കേണ്ട ജോലി നീ ഫാസ്റ്റായിട്ട് നേരത്തെ തീർത്തിട്ട് വന്നതല്ലേ? ഇങ്ങനെ ഫാസ്റ്റ് ആയിരിക്കണം മോനെ, കണ്ടു പഠിക്കട്ടെ നിന്നെ എല്ലാവരും എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ തലയും കുമ്പിട്ട് നിൽക്കുക. അപ്പൊ നീ എന്താ ഇങ്ങനെ വല്ലാണ്ട് നിൽക്കണേ, ക്ഷീണം പോലെ? വെയിലത്ത് വന്നതുകൊണ്ടാണോടാ മോനിരിക്കെ, ഞാൻ പോയി ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്നും പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ വേണ്ട അമ്മേ, അമ്മ ഇങ്ങ് വന്നേ, ഇവിടെ വന്നിരുന്നേ, ഇങ്ങ് വാ എന്ന് പറഞ്ഞ് അമ്മയെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് അമ്മയുടെ മടിയിൽ തലയൊക്കെ വെച്ച് ഇങ്ങനെ കിടക്കുവാണ് മകൻ. അപ്പം എന്താണ് നിനക്ക് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം അമ്മ എന്തിനാ അമ്മ എന്നെ ഇത്രയും പഠിപ്പിച്ചതെന്ന് ശ്രുതി ചോദിക്കാം. എന്തപ്പം നീ ഇങ്ങനെ ചോദിക്കണേ, നീ ആഗ്രഹിച്ച് പഠിച്ചതല്ലേടാ? ഞാൻ കുറേ പഠിച്ചു, അതാ ഞാൻ ചെയ്ത തെറ്റ് എന്ന് ശ്രുതി അന്നേരം പറയാം. ഇന്നത്തെ കാലത്ത് ബുദ്ധിശാലിയായിരിക്കുന്നതിനേക്കാളും മണ്ടനായിരിക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പറയാം, ഞാൻ പഠിച്ചത് മുഴുവൻ വേസ്റ്റ് ആയി പോയമ്മേന്നും പറഞ്ഞു. അപ്പോൾ എഴുന്നേക്ക്, എഴുന്നേറ്റിരിക്ക, എഴുന്നേക്ക, എന്താ പറ്റിയേ എൻ്റെ മോൻ, എന്താ വിഷമം, കാര്യം പറ. എന്താടാ നീ ഇങ്ങനെ, നീ ഒരു ദിവസം നല്ലൊരു നിലയിൽ എത്തുവാടാ. ശ്രുതി പറഞ്ഞ നീ കേട്ടില്ലേ, ഈ ജോലിയിൽ നിനക്ക് നല്ല ഭാവിയുണ്ടെന്ന് അവൾ പറഞ്ഞത് നീ കേട്ടില്ലേ എന്ന് ചോദിച്ചു. അതിന് ജോലി വേണ്ട അമ്മേന്ന് ചോദിച്ചു. ജോലി ഇപ്പം നിനക്കുണ്ടല്ലോ എന്ന് പറഞ്ഞു. അന്നേരം അമ്മ, ഇല്ലമ്മേ എനിക്കിപ്പോൾ ജോലി ഇല്ല എന്ന് മകൻ പറയണു. ഇത് കേട്ടപ്പോൾ ഏന്ന് പറഞ്ഞോണ്ട് അമ്മ ഇങ്ങനെ പേടിച്ച് നിൽക്കുക, ഞെട്ടിപ്പോയി. പിന്നെ അമ്മയോട് നടന്ന കാര്യങ്ങളൊക്കെ പറയാം. ആ മണ്ടൻ MD എന്നെ പുറത്താക്കിയെന്ന് പറഞ്ഞു. എന്താടാ ശ്രുതി നീ പറയണേ, ഒരു ജോലിയിലും നിനക്ക് കൂടുതൽ കാലം ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചന്ദ്രമതി. അയ്യോ അമ്മേ എനിക്ക് വയ്യേ, ഞാനിപ്പോ തല കറങ്ങി വീഴുവേന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ കിടന്ന വെപ്രാളം കൂട്ടുമ്പോ അമ്മ വെള്ളം വേണോന്ന് ചോദിച്ചു മോൻ. വിടടാ എന്നെ, നീ എന്നെ തൊട്ടു പോകരുതെന്ന് പറഞ്ഞായി ചന്ദ്രമതി. അമ്മ ഞാനെന്ത് ചെയ്യാനാ, ഞാൻ അറിഞ്ഞുകൊണ്ടിതൊന്നും ചെയ്തതല്ല, എന്നെ കൊണ്ട് പെടുത്തിയതാ. ഒരു കസ്റ്റമർ എന്നോട് കരിമീൻ മേടിച്ചോണ്ട് വാ, ഇറച്ചി മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. അതൊന്നും ഞാൻ മേടിച്ചു കൊടുക്കാത്തത് കാരണം അവരാ വലിയ സെയില് വേണ്ടാന്ന് വെച്ചു, എന്നെ പുറത്താക്കി അമ്മേന്ന് പറഞ്ഞു. എൻ്റെ ദൈവമേ ഞാനിനി എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ചോണ്ടെങ്കിൽ നിൽക്കാം. എൻ്റെ മോനെ നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറയാൻ, നീ അവരുടെ വീട്ടുവേലയ്ക്ക് പോയതാണോന്ന് അമ്മ ചോദിക്കാം. കണ്ടോ, അമ്മയ്ക്ക് തന്നെ ഇപ്പം അത് കേട്ട് ദേഷ്യം വന്നില്ലേ. പിന്നെ എനിക്കതിന് വരാതിരിക്കുമെന്ന് ചോദിച്ചപ്പം മോനേടാ ആ ഫിനാൻഷ്യറിന് നമ്മൾ എങ്ങനെ കാശ് കൊടുക്കുവാടാ, ശ്രുതിയോട് നമ്മളിത് എങ്ങനെ പറയൂടാ എന്നൊക്കെ അമ്മ ചോദിക്കാം മോനോട്. നിനക്ക് ജോലിയില്ല എന്ന് സച്ചിൻ നിന്റെ അച്ഛനും അറിഞ്ഞ് ഇവിടെ പിന്നെ നിൽക്കേണ്ടി വരില്ല എന്നും പറഞ്ഞു.
അപ്പം ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ എന്ന് മോൻ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ കിടന്ന് വട്ടക്കൊട്ട വെള്ളം കോരി ഇങ്ങനെ നിൽക്കും. അമ്മയ്ക്കും ഒന്നും ചെയ്യാനില്ല. അമ്മയും മോനും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ അമ്മേ ഇതാ ഞാൻ പറഞ്ഞത്, സ്വന്തമായിട്ട് നമുക്കൊരു ബിസിനസ് തുടങ്ങാമെന്ന്. എങ്ങനെയുണ്ട്? ഞാൻ തന്നെ എൻ്റെ മുതലാളി ആയെങ്കിലേ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു പോകാതിരിക്കുമല്ലോ എന്ന് പറഞ്ഞു. ഓ എന്നും പറഞ്ഞു അമ്മ ഇങ്ങനെ നിൽക്കുക. അമ്മേ ദേ ശ്രുതിയോട് ഇത് നമ്മളെങ്ങനെ പറയൂ അമ്മേ, അമ്മയൊന്ന് പറയൂ അമ്മേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ തൽക്കാലം ജോലി നഷ്ടപ്പെട്ട കാര്യം ആരും അറിയണ്ടെന്ന് പറഞ്ഞു. ആ അമ്മേ ശ്രുതിയോടെങ്കിലും അവളെ നമുക്കിത് അറിയിക്കണ്ട, അവൾക്കത് വിഷമാകും, നിന്നോടുള്ള ബഹുമാനവും പോകും മോനെ, നീ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് അവൾക്ക് തോന്നും. അമ്മേ ഞാൻ കൊള്ളുന്നവനാണമ്മേ, അമ്മേ ഞാൻ കൊള്ളുന്നവനമ്മേ. ഇതിനു മുമ്പ് ജോലി നഷ്ടപ്പെട്ടപ്പോൾ ശ്രുതി ഒന്നും പറഞ്ഞില്ല. അത് കല്യാണത്തിന് മുൻപ്. ഇപ്പൊ കല്യാണമേ കഴിഞ്ഞു, അവൾ ജോലിക്ക് പോകുന്നു, നീ ഇവിടെ വീട്ടിലിരിക്കുന്നു, എന്ത് ബഹുമാനം കിട്ടും നിനക്ക്? ഇതിപ്പോ തൽക്കാലം ആരും അറിയണ്ട, നീ പെട്ടെന്നൊരു ജോലി കണ്ടുപിടിച്ചേ പറ്റൂ. അപ്പൊ ഇനി എന്നെ എടുക്കാൻ പറ്റിയൊരു ബുദ്ധിമാന്മാരുടെ കമ്പനി വല്ലതും ഉണ്ടാവുമോ എന്തോ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോ, ശ്രുതി നീ കളിക്കരുത് കേട്ടോ എന്ന് അമ്മ. ദേ ഞാൻ പറഞ്ഞത് നീ ചെയ്താൽ മതി. അപ്പൊ ശരിയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് മോൻ അമ്മയാണെങ്കിൽ ഇങ്ങനെ നിൽക്കുക. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും അങ്ങോട്ട് പ്രശ്നങ്ങളോ ആയിരിക്കും നിന്റെ ജീവിതത്തിൽ വരാൻ പോകുന്നത്, അതിനു മുമ്പ് നീ എല്ലാം റെഡിയാക്കിക്കോളാൻ പറഞ്ഞു. അപ്പൊ ദേ നീ അന്നൊരു പെണ്ണിന്റെ പേരിൽ കേസ് കൊടുത്തിരുന്നില്ലേ, നിന്റെ പൈസ അടിച്ചുകൊണ്ട് പോയ അവളെ പറ്റി, അതിനെപ്പറ്റി അന്വേഷിക്കണം. ആ കാശ് തിരികെ കിട്ടിയാ ഈ സമയത്ത് നമുക്ക് ഉപകരിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ അത് കേട്ടപ്പോ ആ ശരി അമ്മേ നമുക്കങ്ങനെ ചെയ്യാവെന്ന് പറഞ്ഞു ശ്രുതി. അങ്ങനെ ശ്രുതി അമ്മയെ വീണ്ടും സോപ്പിട്ട് കാര്യം കണ്ടിട്ട് ഓ എന്ന് പറഞ്ഞു ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ടേ പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി ഇങ്ങനെ സച്ചി കിടന്നുറങ്ങുന്നിടത്തേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോൾ സച്ചി നല്ല ഉറക്കമാണ്. രേവതി എന്നിട്ട് വാതിൽ തുറന്ന് ഇങ്ങനെ പോയി കുറേ നേരം സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് അടുത്ത് ചെന്നു. അടുത്ത് ചെന്നിട്ട് സച്ചിയുടെ കൂടെ കയറി അങ്ങ് കിടന്നു. സച്ചിയുടെ കൂടെ കിടന്നിട്ട് സച്ചിയെ തന്നെ കണ്ണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ. അപ്പൊ സച്ചി ഇതൊന്നും അറിയുന്നില്ല, സച്ചി നല്ല ഉറക്കമാണ്. ആ സമയത്ത് അമ്മ അവിടെ കിടന്ന് പ്ലേറ്റിനിട്ട് അടിയും ശബ്ദം ഉണ്ടാക്കലും ഒക്കെ തുടങ്ങി. അപ്പോഴേക്കും രേവതിയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്നു സച്ചി. പിന്നെ രേവതിക്ക് എഴുന്നേറ്റ് പോകാൻ വലിയ പാടായിപ്പോയി. എങ്ങനെയൊക്കെയോ രേവതി എന്നിട്ട് കൈയെടുത്ത് മാറ്റി അവിടെ നിന്ന് എഴുന്നേൽക്കും. അപ്പോഴത്തേക്കും അമ്മയോടെ പാത്രത്തിനിട്ട് അടിച്ച് പൊളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അമ്മേ അമ്മ എന്തൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ട് രേവതി ചെല്ലുക. എടി അവനോട് ഉറങ്ങിയത് മതി, എഴുന്നേറ്റ് പോകാൻ പറയടി അവനോട് എന്നും പറഞ്ഞുകൊണ്ട് അമ്മ പറയുമ്പം സച്ചേട്ടൻ അമ്മയെ പേടിച്ചില്ല അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കഷ്ടമുണ്ട് കേട്ടോ അമ്മേ, ഇങ്ങനെയുണ്ടോ അമ്മയുടെ ഒരു പേടി, അമ്മയ്ക്ക് എന്തിൻ്റെ സൂക്കേടാന്ന് ചോദിച്ചു മോള്. മോളെ നിനക്ക് അവിടെ ജീവിക്കേണ്ടത് മറക്കണ്ടെന്ന് പറഞ്ഞപ്പം എൻ്റെ പേടി എൻ്റെ കാര്യം ഓർത്ത് അമ്മയ്ക്ക് യാതൊരു പേടിയും വേണ്ട, അമ്മ മിണ്ടാതെ അവിടെ പോയിരിക്കുക, ശല്യപ്പെടുത്താതെ ആ പാവം അവിടെ നിന്ന് കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. അമ്മ അമ്മ ഇങ്ങ് തന്നെ തരാനാ പറഞ്ഞതെന്ന് പറഞ്ഞ ആ ഒരു പാത്രവും പിടിച്ച് വലിച്ച് മേടിച്ചോണ്ട് അങ്ങ് പോയി നമ്മുടെ രേവതി. അപ്പോഴും അമ്മ തോറ്റ് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ശ്രുതി ഇങ്ങനെ കയറി വരുമ്പോൾ നമ്മുടെ ശ്രുതി അവിടെ സോഫയിൽ നല്ല ഉറക്കം കേട്ടോ. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ആ ഒരു പേടിയും കൂടെ കിടക്കുന്നത് കൊണ്ട് വല്ലാത്തൊരു ടെൻഷനോടെ കയറി വരുന്നേ. അപ്പോൾ ശ്രുതി ശ്രുതി എന്നും പറഞ്ഞ് വിളിച്ചു. അല്ല എന്താ നീ നേരത്തെ വന്നേ എന്ന് ചോദിച്ചപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ വന്നതാ, കാശ് വാങ്ങിച്ചല്ലോ അല്ലേ? എവിടുന്ന് വാങ്ങിച്ചോന്ന്? അല്ല സുഹൃത്തിനോട് അവളെ സഹായിക്കാൻ പോയെന്നല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ കാശ് ഞാൻ വാങ്ങിക്കാതിരിക്കോ എന്ന് ചോദിച്ചു. സോറി ശ്രുതി, പിന്നെ ശ്രുതി പാർലറിൽ വരും എന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ ശ്രുതി പറയാ. അപ്പോഴേക്കും ശ്രുതി ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുക കേട്ടോ. ശ്രുതി എന്താ വല്ലാതിരിക്കുന്നേ, എന്തു പറ്റി, ശ്രുതിക്ക് എന്താ സുഖമില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ചന്ദ്രമതി അവരുടെ സംസാരം കേട്ട് വന്നു. അപ്പോൾ അതേ നമ്മുടെ മകനും മകളും കൂടി ഇരുന്ന് സംസാരിക്കുന്നു, ഒളിഞ്ഞു നിന്ന് കേൾക്കുവാണ് പുള്ളിക്കാരി. പുള്ളിക്കാരിക്ക് പേടിയായി, ഞെട്ടലായി, ടെൻഷനായി. അപ്പോൾ എന്തു പറ്റി, ടെൻഷനായോ, എന്താ പനിയുണ്ടോ, ആകെ ടയേർഡായല്ലോ, എന്താ കാര്യം, ഇതൊക്കെ ചോദിക്കാം. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രുതി അത് പിന്നെ ഇന്ന് ഓഫീസിൽ എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങുമ്പോൾ ആ ഓഫീസിലെന്താ പറ്റിയെന്ന് ശ്രുതി ചോദിച്ചു. പെട്ടെന്ന് ഓടി ഇങ്ങ് വന്നു ചന്ദ്രമതി. എന്നിട്ട് പിന്നെ മോളെ അത് വേറെ ഒന്നും അല്ലെന്നേ, ഇന്ന് ഓഫീസിൽ ജോലി കൂടുതലായിരുന്നു അല്ലേടാ, അതിൻ്റെ ഒരു ടെൻഷനും അതിൻ്റെ ഒരു ക്ഷീണം അവന് അല്ലേടാ മോനെ. അപ്പോൾ ആ എന്ന് പറഞ്ഞുകൊണ്ട് ഇവനിങ്ങനെ വേണ്ട വേണ്ട എഴുത്തലയായി. അപ്പോൾ അതെന്നോട് പറയാൻ വേണ്ടിയിട്ടില്ല താൻ പാർലറിൽ വന്നേന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ നമുക്ക് പുറത്ത് പോയിന്ന് ലഞ്ച് കഴിച്ചിട്ട് പോകാം എന്നൊക്കെ വിചാരിച്ചായിരുന്നു എന്ന് പറഞ്ഞപ്പം അതിനൊന്ന് കോൾ ചെയ്താൽ പോരായിരുന്നു എന്ന് ചോദിച്ചു. ആ സമയത്ത് മോളെ നീ നല്ല ടയേർഡാണല്ലോ, ബാ മോളൊന്ന് റെസ്റ്റ് എടുക്കുക, വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുന്നു. ആ സമയത്ത് ഹാർഡ് വർക്ക് ചെയ്യണം ആൻറ്റി, എങ്ങനെയെങ്കിലും അതിൻ്റെ ഫിനാൻഷ്യറുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കടം വീട്ടണ്ടേ, ഈ മാസം പ്രശ്നമൊന്നുമില്ലല്ലോ, ശ്രുതിക്കും പൈസ കിട്ടുമല്ലോ, അതും കൂടെ ചേർത്ത് നമുക്ക് പലിശ അടയ്ക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി പറഞ്ഞപ്പം ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ചന്ദ്രമതിയെ. ശ്രുതി അന്നേരം അമ്മയെ ഒരു നോട്ടം, അതെ മോളെ, അതെ അതെ മോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ചെറിയ തോട്ടിൽ നിന്നും വലിയ പുഴയിലേക്കുള്ള യാത്രയിലാണ് നമ്മുടെ ചന്ദ്രമതി ഇപ്പോൾ. അപ്പോഴച്ഛൻ കയറി വരുന്നത്, നിങ്ങൾ ആ യൂണിയൻ ഓഫീസിൽ തന്നെ പോയി കിടന്നുറങ്ങുന്നതാണ് നല്ലത്, ഈ പോക്കും വരവും ഒന്ന് ഒഴിവാക്കാമല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി അച്ഛനെ ചെന്ന് ഭരിക്കാം. അപ്പോൾ ഓഫീസിൽ കയറി നടന്നതിൻ്റെ ഫലമുണ്ടല്ലോ, പെൻഷൻ ഈ മാസം കിട്ടുമെന്ന് പറയുമ്പോൾ ചന്ദ്രമതിക്ക് സന്തോഷമായി. അപ്പോൾ അതെടുത്ത് തിരിക്കാം എന്നുള്ളൊരിതിൽ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്നതാണ് അച്ഛൻ കാണുന്നത്, അതായത് ശ്രുതിയും ശ്രുതിയും. എന്തായാലും നീ ഒന്ന് ഓഫീസിൽ പോയില്ലേ എന്ന് അച്ഛൻ ശ്രുതിയോട് ചോദിച്ചപ്പം ഞാൻ പോയിരുന്ന അച്ഛാ, ഇന്നത്തെ വർക്ക് കഴിഞ്ഞു, അതാ നേരത്തെ ഇറങ്ങിയതെന്നുള്ള കാര്യം ശ്രുതി ഇങ്ങനെ പറയാം. അപ്പോൾ അച്ഛൻ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ നോക്കിയിട്ട് അകത്തേക്ക് കയറി പോന്നു. ചെന്നൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു. അപ്പോഴത്തേക്ക് അമ്മ കാശിൻ്റെ കാര്യമൊക്കെ മനസ്സിലുള്ളത് കൊണ്ട് ഓടിച്ചെന്ന് ഭർത്താവ് എന്തൊക്കെയാണ് കഴിച്ചതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ യൂണിയൻ ഓഫീസിൽ നിന്ന് ചോറും കറിയും കഴിച്ചു എന്ന് പറഞ്ഞു. പിന്നെ സച്ചി ഇവിടെ വന്നിരുന്നു, അവൻ ഭക്ഷണം കഴിക്കാൻ വന്നിട്ട് ഇവിടെയും ഒന്നും ഉണ്ടായിരുന്നില്ല, അവനൊന്നും കഴിക്കാതെ പോയിരിക്കണേന്ന് പറഞ്ഞു. അവൻ ഭക്ഷണം കഴിക്കാൻ വരുമെന്ന് ഞാൻ അറിഞ്ഞോ എന്ന് ചന്ദ്രമതി അന്നേരം പറയാം. ആ പുറത്തുനിന്ന് കഴിച്ചോളാം ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം അവൻ കഴിച്ചോ ആവോ ഒന്നും അറിയില്ല എന്ന് അച്ഛൻ പറഞ്ഞപ്പം ചന്ദ്രയ്ക്കൊന്നും പ്രശ്നമേ അല്ല, ഞാൻ അവനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് വിളിക്കുക. അപ്പോൾ സച്ചി നല്ല ഉറക്കം, കോള് ചെല്ലുന്നത് കേട്ടതേ നമ്മുടെ സച്ചി കോൾ എടുത്തു. ആ നീ ഭക്ഷണം കഴിച്ചോടാ മോനെ, നീ ആ വയറ് നിറയെ കഴിച്ചാന്ന് പറഞ്ഞു. നല്ല ഹോട്ടലിൽ നിന്ന് തന്നെയല്ലേ കഴിച്ചേ എന്നിങ്ങനെ അച്ഛൻ ചോദിച്ചു. ഹോട്ടലിൽ നിന്നല്ല കഴിച്ചത്, ഞാൻ രേവതി ഉണ്ടാക്കിയതാ കഴിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ രേവതി ഉണ്ടാക്കിയതോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്രമതി മുകളിലേക്ക് കയറിപ്പോയ ചന്ദ്രമതി അത് കണ്ടു കേട്ടു. അപ്പോൾ അതിന് നീ നീ എങ്ങനെ അവിടെ പോയി കഴിച്ചത്? അവൾ അവളുടെ വീട്ടിലല്ലേ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ രേവതിയുടെ വീട്ടിലാണല്ലോ ഞാനുള്ളേ എന്ന് മോൻ. ആ അപ്പോൾ നീ രേവതിയുടെ വീട്ടിലെത്തിയെന്ന് ചോദിച്ചു. ചന്ദ്രമതി അപ്പത്തേക്ക് അറ്റാക്ക് വന്ന് അവിടെ കിടക്കുക. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി താഴേക്ക് ഇറങ്ങി വരുന്നു. അവൻ അവിടെ ഇരിക്കുവാണോ എന്ന് ചോദിച്ചോണ്ട്. അവനെന്തിനാ അവിടെ പോയത്? നീ ഒന്ന് ആട്ടങ്ങ് ചന്ദ്ര, ആട്ടങ്ങ് എന്നാ നേരെ രവിയേട്ടൻ പറഞ്ഞു. മോനെ നീ എന്തിനാ രേവതിയുടെ വീട്ടിൽ പോയത്? അപ്പൊ നല്ല വിശപ്പുണ്ടായിരുന്നു അച്ഛാ, പുറത്തൊന്നും കഴിക്കാനും എനിക്ക് തോന്നിയില്ല. രേവതിയെ വിളിച്ച് ചോറുണ്ടോ എന്ന് ചോദിച്ചു. അവൾ വരാൻ പറഞ്ഞു, ഞാൻ വന്ന് കഴിച്ചു അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവള് നല്ല സൂപ്പർ മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അച്ഛാന്ന് പറഞ്ഞു. ഷോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ കിടന്നിങ്ങനെ ഉരുകുക. പിന്നെ മീൻ ഫ്രൈ, മുട്ട എന്ന് വേണ്ട കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു അച്ഛാ എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛന് ഹാപ്പി. മീൻ കറിയുടെ വാസന കയ്യിൽ ഇപ്പോഴുണ്ട് എൻ്റെ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുക കേട്ടോ. അച്ഛനെന്താ കഴിച്ചതെന്ന് ചോദിച്ചു. ആ ഞാൻ യൂണിയൻ ഓഫീസിൽ നിന്ന് ചോറും സാമ്പാറും കഴിച്ചു. ശേ സാമ്പാറോ, ഞാൻ അച്ഛനെ ഇങ്ങോട്ട് വിളിച്ചാൽ മതിയായിരുന്നു. സാരമില്ലടാ, നീ നന്നായിട്ട് കഴിച്ചാലോ അത് മതിയെന്ന് പറഞ്ഞു. അപ്പം ഇഷ്ടം പോലെ ഉണ്ടാക്കിയിരുന്നു അവള്. ഇന്ന് രാത്രി അത് തന്നെ കഴിക്കും. വേണമെങ്കിൽ അച്ഛൻ ഞാൻ പാഴ്സൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പം ചൂടാക്കി നാളെ രാവിലെ പുട്ടിനൊപ്പം കഴിക്കാം, സൂപ്പറായിരിക്കും അച്ഛാന്നൊക്കെ പറഞ്ഞു. ആ അതൊന്നും വേണ്ട മോനെ. അപ്പം നീ രാത്രി ഇങ്ങോട്ട് വരുന്നില്ലേ നീ ചോദിച്ചു. അയ്യോ എന്ന് പറഞ്ഞിരിക്കുക ചന്ദ്രമതിയെ. എന്തിനാ ഞാൻ അങ്ങോട്ട് വരുന്നേ, കരിഞ്ഞ ഉപ്പുമാവ് കഴിക്കാനോ? ഞാൻ അങ്ങോട്ടൊക്കെ വരുന്നില്ല എന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. നോക്കട്ടെ ഞാൻ വിളിക്കാം അച്ഛനെ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി ഫോണും അങ്ങ് കട്ട് ചെയ്തിട്ട് അങ്ങ് സന്തോഷമായിട്ട് ഇരിക്കുമ്പോൾ എന്താ അവൻ പറഞ്ഞു, എന്താ അവൻ പറഞ്ഞത് ചന്ദ്രമതി ചോദിക്കുക. അത് പിന്നെ ചന്ദ്ര സച്ചിക്ക് രാത്രി ഭക്ഷണമൊന്നും കഴിക്കണ്ട, അവൻ അവിടെ നിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴേക്കേ അപ്പോൾ രാത്രി അവൻ അവിടെയാണ് താമസിക്കുന്നത്, ഇങ്ങോട്ട് വരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. ഇപ്പോൾ വരുന്നില്ലെന്നാ തോന്നണേ എന്ന് അച്ഛൻ പറഞ്ഞു. അവനത് കളിക്കുകയാണോ എന്ന് ചോദിച്ചു. ആടി മാസത്തിൽ അവിടെ ഇവിടെയായിട്ട് രണ്ടുപേരെയും നിർത്തിയിരിക്കല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ അന്നേരം കിടന്ന് വെപ്രാളം കൂട്ടുന്നു. അവൻ അവിടെ താമസിക്കരുത്, അങ്ങനെ താമസിച്ചാൽ ശരിയാവില്ല. അപ്പോഴേക്കും അതെ ശ്രുതിയെ അമ്മ അമ്മയുടെ മുറിയിലല്ലേ കിടത്തുന്നത്, പിന്നെ സച്ചി അവിടെ പോയി താമസിക്കുന്ന സ്ഥിതിക്ക് ശ്രുതിയെ എന്നെ മുറിയിലേക്ക് വിടണം, അപ്പം നീ ഒന്ന് ചുമ്മാ ഇരിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പറഞ്ഞപ്പോൾ ചന്ദ്രമതി ശ്രുതിയോട് പറയണു. അങ്ങനെ ദേ ഇവർ തമ്മിൽ അതും പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് കയറിപ്പോയി. അപ്പോൾ അവൻ അവിടെ നിന്ന് നിന്നോട്ടേടി, ഒരു ദിവസമെങ്കിലും നല്ല ഭക്ഷണം കഴിച്ച് അവനവിടെ കിടക്കട്ടെ, അതിന് നിനക്കെന്താണെന്ന് അച്ഛനോട് ചോദിക്കുക. അവൻ അവിടെ താമസിച്ചു എന്ന് കരുതി ലോകം അവസാനിക്കില്ല അല്ല പിന്നെ എന്ന് പറഞ്ഞാൽ അച്ഛൻ അങ്ങ് പോകുമ്പോൾ ചന്ദ്രമതി അറ്റാക്ക് വന്ന് അവിടെ അങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.